hamas ബന്ദികളാക്കിയ ആറുപേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി ഇസ്രയേൽ സേന അറിയിച്ചു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ കഴിഞ്ഞ രാത്രി നടത്തിയ ആക്രമണത്തിലാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത് എന്നും സേന വ്യക്തമാക്കി. അതേസമയം, ബന്ദികളിൽ ചിലർ ഇസ്രയേൽ സേനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഹമാസ് പറഞ്ഞു. ജീവനോടെയുള്ള ബന്ദികളെയും മരിച്ചവരുടെ മൃതദേഹങ്ങളെയും തിരിച്ചെത്തിക്കാൻ ഇസ്രയേൽ എല്ലാ ശ്രമവും നടത്തുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹമാസിന്റെ വിശാലമായ തുരങ്ക ശൃംഖലയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെടുത്ത ഇസ്രയേൽ സേനയെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അഭിനന്ദിച്ചു. 100ഓളം ബന്ദികൾ ഹമാസ് പിടിയിലുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം, ബന്ദികളെയും തടവുകാരെയും മോചിപ്പിക്കാനും ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാക്കാനുമുള്ള കരാറിലേക്ക് തങ്ങൾ കൂടുതൽ അടുത്തിരിക്കുകയാണ് എന്ന് US president Joe Biden പറഞ്ഞു. ഞങ്ങൾ കരാറുമായി എന്നത്തേക്കാളും കൂടുതൽ അടുത്തിരിക്കുന്നു. 3 ദിവസം മുമ്പുള്ളതിനേക്കാൾ കാര്യങ്ങൾ പുരോഗതിയുണ്ട്. ദോഹയിൽ നടന്ന സന്ധി സംഭാഷണത്തിന് പിന്നാലെ വെള്ളിയാഴ്ച വൈറ്റ് ഹൌസിൽ ബൈഡൻ മാധ്യമപ്രവർത്തകരോടാണ് പറഞ്ഞത്. കരാറിന് അടുത്തയാഴ്ചയോടെ അന്തിമരൂപം കൈവരിക്കുമെന്ന് മധ്യസ്ഥരായ ഖത്തർ, അമേരിക്ക, ഈജിപ്ത് രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവനയിൽ അറിയിക്കുകയും ചെയ്തു. അടുത്തയാഴ്ച അവസാനത്തോടെ കൈറോയിൽ വീണ്ടും ചേരുമെന്നും ഇവർ അറിയിച്ചിട്ടുണ്ട്. നിരന്തരം ചർച്ച നടത്തി ഇസ്രയേൽ പ്രഹസനമാക്കുകയാണ് എന്നാരോപിച്ച് ഹമാസ് ചർച്ചയിൽ പങ്കെടുത്തിരുന്നില്ല. തങ്ങളുടെ നിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ് എന്നും ഇസ്രയേൽ അവ അംഗീകരിക്കുകയാണെങ്കിൽ കരാറിന് സന്നദ്ധമാണ് എന്നും ഹമാസ് അറിയിച്ചിരുന്നു. ഗാസയിലെ ഇസ്രയേൽ നരനായാട്ട് 316 ദിവസം പിന്നിടുമ്പോഴാണ് യുദ്ധം അവസാനിപ്പിക്കാനാകുമെന്ന പ്രതീക്ഷയോടെ ദോഹയിൽ മധ്യസ്ഥ ചർച്ചകൾ അവസാനിച്ചത്. ഗൗരവപരവും ക്രിയാത്മകവുമായിരുന്നു 2 ദിവസത്തെ ചർച്ച. ചർച്ചയുടെ രണ്ടാം ഘട്ടം അടുത്തയാഴ്ച ഈജിപ്തിലെ കൈറോയിലാണ് നടക്കാൻ പോകുന്നത്. ദോഹ ചർച്ചയിലൂടെ രൂപപ്പെട്ട നിർദ്ദേശങ്ങൾ നടപ്പാക്കാനും വെടിനിർത്തൽ കരാറിൽ എത്താനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ ഒരു വശത്ത് ചർച്ച പുരോഗമിക്കുമ്പോൾ മറുവശത്ത് ഗാസയിൽ ഇസ്രയേൽ സൈന്യം പുതിയ കൂട്ടക്കൊലകളും കുടിയൊഴിപ്പിക്കലുകളുമായി ആക്രമണം നിർബാധം തുടരുകയാണ്. ഹമാസിന്റെ കരാറിന് സമ്മതിപ്പിക്കാനുള്ള മധ്യസ്ഥരുടെ ശ്രമങ്ങൾക്ക് ഇസ്രയേലിന്റെ നിർദ്ദേശം അംഗീകരിക്കാൻ ഹമാസിനുമേൽ മധ്യസ്ഥർ നടത്തുന്ന സമ്മർദ്ദം ഫലം കാണുമെന്ന് ഇസ്രയേൽ പ്രതീക്ഷിക്കുന്നതായും നെതന്യാഹു കൂട്ടിച്ചേർത്തു. സമാധാന കരാറിനായി മധ്യസ്ഥ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ മാർഗനിർദ്ദേശം മുന്നോട്ടുവച്ചാണ് വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി നടന്ന ദോഹ ചർച്ച അവസാനിച്ചത്. മെയ് 31-ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ടുവച്ച നിർദ്ദേശങ്ങളുടെയും UN സുരക്ഷാ കൌൺസിൽ പ്രമേയത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള സമാധാന പദ്ധതിയെ അടിസ്ഥാനമാക്കിയാകും തുടർ ചർച്ചകൾ നടക്കാൻ പോകുന്നത്. അടുത്ത ഘട്ടമെന്ന നിലയിൽ ബന്ദിമോചനം, വെടിനിർത്തൽ കരാർ, അതിർത്തിയിലെ നിയന്ത്രണം, മാനുഷിക സഹായം തുടങ്ങിയ വിഷയങ്ങളിൽ സാങ്കേതിക സംഘം വിശദ പരിശോധന നടത്തി അന്തിമ ധാരണയിലെത്തും. മൊസാദ് തലവൻ ഡേവിഡ് ബർണിയ, ആഭ്യന്തര സുരക്ഷാ വിഭാഗം മേധാവി Ronen Bar, military hostage chief Nitzan Alon എന്നിവർ ഇസ്രയേൽ പക്ഷത്തുനിന്ന് പങ്കെടുത്തിട്ടുണ്ട്. ഹമാസ് മാറി നിന്നുവെങ്കിലും ചർച്ചയിലെ നിർദ്ദേശങ്ങൾ അവരുമായി മധ്യസ്ഥർ ആശയവിനിമയം നടത്തിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം, ചർച്ചയ്ക്കായി ഖത്തറിലേക്ക് പോയ ഇസ്രയേലി പ്രതിനിധികൾക്ക് താക്കീതുമായി തെലവീവിലെ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തിന് മുന്നിൽ കഴിഞ്ഞ ദിവസം പടുകൂറ്റൻ റാലി നടന്നിരുന്നു. ബന്ദിമോചന വെടിനിർത്തൽ കരാർ ഉൾപ്പെട്ടിട്ടല്ലാതെ ഇസ്രയേലിലേക്ക് മടങ്ങി വരരുതെന്ന് ഗാസയിൽ ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കളും നൂറുകണക്കിന് പൊതുജനങ്ങളും ഉൾപ്പെടുന്ന റാലി മുന്നറിയിപ്പും നൽകിയിരുന്നു. News desk, Keralakaumudi.